രാഹുൽ വീണ്ടും അധികാരത്തിൽ വന്നാൽ ഹിന്ദുക്കളെ ചതിക്കുമെന്ന് കോൺഗ്രസ് വിട്ട ആചാര്യ പ്രമോദ് കൃഷ്ണ എന്ന ഉത്തരേന്ത്യൻ നേതാവ് പറയുന്നു. അദ്ദേഹം പറയുന്നത്, ഈ രാമക്ഷേത്ര കേസിലെ വിധി വന്നപ്പോൾ രാഹുൽ ഗാന്ധി ഒരു ഉന്നതതല കോൺഗ്രസ് മീറ്റിംഗ് വിളിച്ചു കൂട്ടി. എന്നിട്ട് പറഞ്ഞു, നമ്മൾ അധികാരത്തിൽ വന്നാൽ ഈ വിധി നടപ്പാക്കില്ല, ഇത് മറികടക്കാൻ ഷാബാനു കേസിലെ പോലെ ഒരു പുതിയ നിയമനിർമ്മാണം തൻ്റെ അച്ഛൻ ചെയ്തതുപോലെ കൊണ്ടുവരും എന്ന് പറഞ്ഞു എന്നാണ് ആചാര്യ പ്രമോദ് കൃഷ്ണയുടെ വെളിപ്പെടുത്തൽ. അതിനുള്ള സാധ്യത ഉണ്ടോ?
രാഹുൽ ഗാന്ധി അത് പറഞ്ഞു കാണാൻ സാധ്യതയുണ്ട്. കാരണം അയാളുടെ ഒരു ഒരു വാശിയാണ്. അത് നടക്കുമോ ഇല്ല എന്നുള്ളതൊക്കെ വേറെ കാര്യം. കാരണം ഷാബാനു കേസിൽ ഒരു ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീക്ക് ജീവനാംശം കൊടുക്കണം എന്നായിരുന്നു കോടതിയുടെ വിധി. അത് മുസ്ലിങ്ങളതിന് ബാധ്യസ്ഥരല്ല, ഇതായിരുന്നു അവരുടെ വാദം. മുസ്ലിങ്ങൾ രണ്ട് ലക്ഷം മുസ്ലിങ്ങളുടെ വലിയ റാലിയൊക്കെ നടന്നു. അപ്പം ജീവനാംശം നിങ്ങൾ കൊടുക്കണം, ഞാൻ കൊടുത്തോളാം, സർക്കാർ കൊടുക്കും, നിങ്ങൾ കല്യാണം കഴിക്കുക, ഉപേക്ഷിക്കുക, എത്രയും ചെയ്താൽ മതി, ബാക്കി കാര്യം ഞാനേറ്റു. ഇതാണ് രാജീവ് ഗാന്ധി കൊണ്ടുവന്ന ഭേദഗതി. അതുപോലെ സിമ്പിളല്ല ഈ ഭേദഗതി. ഇതിപ്പോൾ ഹിന്ദുക്കളുടെ കയ്യിൽ കൊടുത്തിട്ട് അവർ ക്ഷേത്രവും പണിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇങ്ങനെ അധികാരത്തിൽ വന്നു കഴിഞ്ഞിട്ട് ഏത് നിയമം കൊണ്ടുവന്നാണ് ഈ ക്ഷേത്രം പൊളിച്ചു കളഞ്ഞിട്ട് തിരിച്ച് പള്ളിയാക്കാൻ പോകുന്നത്? അല്പം കടന്ന കൈയാണ്. പക്ഷെ അതിനൊക്കെ മുതിർന്നു എന്ന് വരും അയാൾ. കാരണം ഈ തലയ്ക്ക് വലിയ വെളിവൊന്നും രാഹുൽ ഗാന്ധിക്കില്ല. ഇത് പറയാൻ മഹാ കഷ്ടമാണ്. ഇത്രയും ബുദ്ധിശൂന്യനും. പിന്നെ കോൺഗ്രസ് നിസ്സഹായനം. അവർ ഈ നെഹ്റു കുടുംബമാണ് അവരെ ഒന്നിച്ച് നിർത്തുന്നത്, അല്ലെങ്കിൽ ഛിന്ന ഭിന്നമായിട്ട് കഷ്ണം കഷ്ണമായിട്ട് പോകും. ഇപ്പം ഈ മമതാ ബാനർജി കോൺഗ്രസ്സുകാരിയാണല്ലോ, അവർ കോൺഗ്രസ് വിട്ടു പോയിട്ടാണ് തൃണമൂൽ കോൺഗ്രസ് ഉണ്ടാക്കിയത്. ആ മണിശങ്കരയ്യർ അവരുടെ കൂടെ ആദ്യം പോയതാണ്, പിന്നെ തിരിച്ച് കോൺഗ്രസ്സിൽ തന്നെ വന്നു. പ്രണബ് മുഖർജി വേറൊരു കോൺഗ്രസ് ഉണ്ടാക്കി, അർജുൻ സിംഗ് മധ്യപ്രദേശിൽ വേറൊരു കോൺഗ്രസ് ഉണ്ടാക്കി. ഇങ്ങനെ കോൺഗ്രസ് ഛിന്ന ഭിന്നമാകാൻ തുടങ്ങിയതാണ്. പിന്നീട് വീണ്ടും കോൺഗ്രസ് ഒന്നിച്ചായത് സോണിയാഗാന്ധി തലപ്പത്ത് വന്നപ്പോഴാണ്. നരസിംഹറാവുവിന് പോലും ഇത് പിടിച്ചു നിർത്താനൊന്നും പറ്റിയില്ല ആൾക്കാർ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു യാഥാർത്ഥ്യമുണ്ട്, ഈ നെഹ്റു കുടുംബം, ആ കുടുംബത്തിലെ എത്ര ബുദ്ധിശൂന്യനോ പൊട്ടനോ പോഴനോ ആയിക്കോട്ടെ, അയാൾ അല്ലെങ്കിൽ ഒരു സ്ത്രീ, അവരുണ്ടെങ്കിൽ മാത്രമേ കോൺഗ്രസ് നിലനിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ കോൺഗ്രസ് ഛിന്ന ഭിന്നമായി പോകും. ആ നിസ്സഹായാവസ്ഥയിൽ ഇയാളെ ഇങ്ങനെ പിന്തുടരുകയാണ് കോൺഗ്രസ്.
പക്ഷെ അതൊരു പൊട്ടത്തരമാണോ? ഞാൻ ചോദിക്കുന്നത്, ഇന്ത്യയിൽ ഒരു വലിയ വിഭാഗം ആളുകൾ, ഒരു പ്രത്യേക മതത്തിൽപ്പെട്ട ആളുകൾ, ഒരു കാലത്ത് ഈ രാമക്ഷേത്രം പൊളിച്ചു കളഞ്ഞ് ബാബറി പള്ളി പുനഃസ്ഥാപിക്കപ്പെടും എന്ന് പ്രചരിപ്പിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്.
അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടാണ് രാഹുൽ ഗാന്ധി ഇതൊക്കെ പറയുന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധി തീർച്ചയായിട്ടും ഇതിങ്ങനെ പറഞ്ഞു കാണും. രാഹുൽ ഗാന്ധി
പക്ഷേ എനിക്ക് അവിടെ ഒരു സംശയമുണ്ട്. എനിക്ക് ടി ജി തന്നെ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഒരു ടോക്കിലായിരുന്നു. അതായത് ഈ രാമക്ഷേത്രം പൂർത്തിയാവുമ്പോൾ രാജീവ് ഗാന്ധി അതിന് നൽകിയ സംഭാവന മറക്കാൻ പാടില്ല എന്ന്. അപ്പോൾ തൻ്റെ പിതാവ് ഈ രാമ ജന്മഭൂമി പ്രക്ഷോഭത്തിന് ഒരു ഊർജം പകരുന്ന ഒരു കൃത്യം ചെയ്ത ആളാണെന്ന് രാഹുൽ അറിയില്ലേ?
പിതാവൊന്നും രാഹുലിനൊരു പ്രശ്നമല്ല. രാഹുൽ അബ്സല്യൂട്ട്ലി ക്ലൂലെസ് ആണ്. ബാക്കിയുള്ളവരുടെ തിരക്കഥ അനുസരിച്ച് ചലിക്കുന്ന ഒരു പാവയാണ് രാഹുൽ. അതിൽ കൂടുതലും ഈ ഹാർവർഡ് യൂണിവേഴ്സിറ്റി ഉണ്ടാക്കുന്ന നരേറ്റീവ് അതനുസരിച്ച് ചലിക്കും. പിന്നെ ഇവിടുത്തെ ചില ലോക്കൽ നേതാക്കൾ ഖാർഗെ കിർഗെ ഒക്കെ പറഞ്ഞ് ചിലപ്പോൾ ഒരല്പം വ്യത്യാസമായിട്ട് പോകും. But by and large Harvard യൂണിവേഴ്സിറ്റിയാണ് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൻ്റെ കണ്ടൻറ്റ് അത് ഇതൊക്കെ തീരുമാനിക്കുന്നതൊക്കെ വിദേശത്തു നിന്നാണ്. അവരുടെ ആ ഗ്യാങ് ഉണ്ടല്ലോ, ഒരു ആൻറ്റി ഇന്ത്യ ഗ്യാങ് ഉണ്ട്. ആൻറ്റി ഇന്ത്യ എന്ന് പറയുമ്പോൾ അതിനകത്ത് pro Lashkar e Taiba, pro I S I S ഇങ്ങനെ പോകുന്നു. അവരുടെ പ്രവൃത്തികളാണ് ഇപ്പോൾ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലെല്ലാം കാണുന്നത്. അമേരിക്ക, കൊളംബിയ മാത്രമല്ല, എത്ര യൂണിവേഴ്സിറ്റിയിൽ എത്ര പിള്ളേരെ അവർക്ക് അറസ്റ്റ് ചെയ്യേണ്ടി വന്നു.
കൊളംബിയയിലൊക്കെ
അത് it's going out of control. അതേസമയം ജോ ബൈഡൻ ഈ ബഹളമൊക്കെ നടക്കുമ്പോൾ ജോ ബൈഡൻ നമ്മളെ കുറ്റം പറയുകയാണ്, നമ്മൾ സെനഫോബിക്കാണ്, India, China and Japan xenophobic ആണെന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കുന്നു. They are afraid of immigrants. നുഴഞ്ഞുകയറ്റക്കാരെയാണ് ഈ ചെല്ലപ്പേരിട്ട് വിളിക്കുന്നത് കുടിയേറ്റക്കാർ. കുടിയേറ്റക്കാരെ നമ്മൾ ഭയക്കുന്നു. ശരിയാണ് സാർ, നമ്മൾ ഭയക്കുന്നു. എന്തിനാണ് ഇവരൊക്കെ ഇന്ത്യയിലേക്ക് കുടിയേറുന്നത്? ഇന്ത്യയിൽ ഡെമോക്രസി ഇല്ല, ജനാധിപത്യം ഇല്ല, മതേതരത്വം തകർന്നു കിടക്കുക, ഫാസിസം നടമാടുന്നു എങ്ങും.
ഫാസിസമാണ്.
ഈ ഇന്ത്യയിലേക്ക് കുടിയേറുന്നത് എന്തിനാ ഇത്ര വിഷമിച്ചൊക്കെ? അപ്പം അതുകൊണ്ട് കുടിയേറ്റക്കാർ വേണ്ട. ജോ ബൈഡൻ പറയുന്നത് കുടിയേറ്റക്കാരാണ് ഞങ്ങളുടെ ശക്തി. ആയിക്കോട്ടെ, അവരുടെ ശക്തിയാണ് ഇപ്പോൾ ഈ യൂണിവേഴ്സിറ്റികളിലെല്ലാം കാണുന്നത്. യൂണിവേഴ്സിറ്റിക്ക് തീ വയ്ക്കും അവർ. ഞാൻ വിചാരിക്കുന്നത് ഈ ട്വിൻ ടവർ നശിപ്പിച്ചിട്ടും പെൻറ്റഗണിൻ്റെ ഒരു കഷ്ണം നശിച്ചു പോയിട്ടും പഠിക്കാത്ത അമേരിക്കൻ പ്രസിഡൻറ്റ് ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്നുള്ളത് വലിയ അത്ഭുതമാണ്.
അല്ല, അവരിപ്പോൾ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട് ഈ സമരത്തിൽ പകുതിയിലേറെ പുറത്തുനിന്നുള്ളവരാണ്, സ്റ്റുഡൻസ് മാത്രമല്ല എന്ന് യു എസ് ഭരണകൂടം പറയുന്നുണ്ട്.
ഒരു കാര്യം എനിക്ക് തോന്നുന്നു, അടുത്ത തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപിനുള്ള ചുമന്ന പരവതാനി ഇപ്പം തന്നെ വിരിച്ചിരിക്കുന്നു. ഈ ബൈഡൻ്റെ കളി ഇതോടെ അവസാനിക്കുകയാണെന്നാണ് ഞാൻ കരുതുന്നത്.
ടീച്ചർ, നമ്മുടെ ഈ വിഷയത്തിലേക്ക് ഒന്ന്
പക്ഷേ അല്ല, ഇതേ നരേറ്റീവാണ് അവരെ ഇന്ത്യയിൽ കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് അവർക്ക് സി എ എ ഒരു ഇഷ്യൂ ആകുന്നത്. കാരണം കുടിയേ കുടിയേറിയവർക്ക് പൗരത്വം കൊടുക്കുന്ന സംഗതിയാണത്. അവർക്ക് പ്രിയപ്പെട്ട കുറേ ആൾക്കാർ കുടിയേറിയിട്ടുണ്ട് ഇവിടെ. റോഹിംഗ്യ മുസ്ലിങ്ങൾ, ബംഗ്ലാദേശി മുസ്ലിങ്ങൾ, പാകിസ്ഥാനി മുസ്ലിങ്ങൾ.
അവർക്ക് പൗരത്വം പിന്നെ കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞതാണ് മോദി ചെയ്ത കുറ്റം. കൊടുക്കില്ല എന്നല്ല, ആദ്യം ഇവർക്ക് കൊടുക്കട്ടെ എന്നിട്ട് കൊടുക്കാം. പറ്റില്ല.
അല്ല, അല്ലാതെ തന്നെ കിട്ടാൻ വഴിയുണ്ടല്ലോ മുസ്ലിംസിനും പുറത്തുനിന്നുള്ള കിട്ടും.
എങ്ങനെ? അല്ല, അത് നോർമൽ കോഴ്സിൽ കിട്ടും, നോർമൽ കോഴ്സിൽ കിട്ടും. ഇവരെ ഫാസ്റ്റ് ട്രാക്ക് ചെയ്യുന്നു, അത്രേ വ്യത്യാസമുള്ളൂ.
അത്രയല്ലേ ഉള്ളൂ വ്യത്യാസം.
പക്ഷേ അതുപോലും അവർക്ക് സമ്മതമല്ല. ഇവരെ ഫാസ്റ്റ് ട്രാക്ക് ചെയ്യാൻ അവർ സമ്മതിക്കില്ല, ഇവർക്ക് കൊടുക്കാനും അവർ സമ്മതിക്കില്ല.
കൊടു അതാണ് കൊടുക്കാൻ സമ്മതിക്കില്ല.
ഏതെങ്കിലും ഒരു പ്രസംഗത്തിൽ ഇവർ പറയണമല്ലോ, നിങ്ങളൊരു കാര്യം, നിങ്ങൾ ഇതിൽ ചെയ്യുന്നത് നോൺ മുസ്ലിംസിനെ ഫാസ്റ്റ് ട്രാക്ക് ചെയ്യുന്നു, അത് ഞങ്ങൾക്ക് സമ്മതമല്ല. മുസ്ലിങ്ങളെയും ബാക്കിയുള്ളവരെയും ഒരേപോലെ നിങ്ങൾ പൗരത്വം കൊടുക്കുക എന്ന് പറയുമ്പോഴാണ് ഈ നോൺ മുസ്ലിം എന്ന് പറഞ്ഞൊരു ഒരു വിഭാഗമുണ്ട് എന്നെങ്കിലും സമ്മതിക്കുന്ന ഒരവസ്ഥ വരുന്നത്. അതുപോലെ ഇവർ ചെയ്യുന്നില്ല. ഇവർ മുസ്ലിങ്ങളെ കൊല്ലാൻ പോകുന്നു, മുസ്ലിങ്ങളെ തല്ലാൻ പോകുന്നു, മുസ്ലിങ്ങളെ കപ്പൽ കയറ്റി വിടും, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ചുരുക്കി പറഞ്ഞാൽ ഇവിടെയുള്ള മുസ്ലിങ്ങളെ ദ്രോഹിക്കാനാണ് സി എ എ എന്നുള്ള ധാരണ സമർത്ഥമായിട്ട് മുസ്ലിങ്ങളുടെ ഇടയ്ക്ക് പരത്തി. അത് വിശ്വസിച്ച് മുസ്ലിങ്ങൾ കുറേ കാലത്തേക്ക് സമരം ചെയ്യുകയും ചെയ്തു. ഈ ഡിസൈൻ എല്ലാം തന്നെ ഈ ഹാർവർഡ് യൂണിവേഴ്സിറ്റിയുടെ ഡിസൈനാണ്, സോറോസ് ഫണ്ടഡ് സംഘടനകളുടെ ഡിസൈനാണ്. അതനുസരിച്ച് ചലിക്കുന്ന ഒരു പാവയാണ് രാഹുൽ ഗാന്ധി. അയാളുടെ കൂടെ ഉപദേശികളായിട്ടുള്ള ജയറാം രമേശ്, ഇവരൊക്കെ ഈ ടീമാണ്.
അല്ല, ഈ രാജീവ് ഗാന്ധി ഈ ബാബറി പള്ളി ആയി ബന്ധപ്പെട്ട തർക്കം രാമജന്മഭൂമി കേസിൽ ക്ഷേത്രത്തിനനുകൂലമായൊരു നിലപാടെടുത്തില്ലേ
എടുത്തിരുന്നു എടുത്തിരുന്നു രാഹുൽ ഗാന്ധി എടുത്തിരുന്നു, രാജീവ് ഗാന്ധി രാജീവ് ഗാന്ധി എടുത്തിരുന്നു.
രാജീവ് ഗാന്ധി?
അത് ഞാൻ അന്നത്തെ ടോക്കിൽ തന്നെ ഞാൻ
അത് സിൻസ് ആത്മാർത്ഥമായിട്ടെടുത്തതാണോ അതോ ഷാബാനു കേസിലുണ്ടാക്കിയ ആ ഒരു ചീത്തപ്പേര് മറികടക്കാൻ ഹിന്ദുക്കളെ ഒന്ന് സൂചിപ്പിക്കാൻ ചെയ്തതാണോ
ഇല്ല, അത് ഒരു ഒരു ഫാക്ടറായിരുന്നു. അത് ഹിന്ദുക്കളെ ഒന്ന് സുഖിപ്പിക്കുക എന്നുള്ളൊരു ഫാക്ടർ അതിന് ഉണ്ടായിരുന്നു. പക്ഷേ മുഴുവൻ അതായിരുന്നില്ല. രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ ഫീഡ്ബാക്ക് വെച്ച് ഇത്, അതെ, രാജീവ് ഗാന്ധിക്ക് കിട്ടിയ ഫീഡ്ബാക്ക് വെച്ചിട്ട് അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു ഇത് ഹിന്ദുക്കൾക്ക് കൊടുക്കേണ്ടതാണ്, അതാണ് അതിൻ്റെ ന്യായം.
രാജീവ് ഗാന്ധിക്ക്?
മുസ്ലിം സൈഡും ഏകദേശം അത് സമ്മതിക്കാൻ തയ്യാറായിരുന്നു. അതിൽ പ്രശ്നം ഉണ്ടാക്കിയത് സി പി എം കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാരാണ് മുഴുവൻ പ്രശ്നമുണ്ടാക്കിയത്. അപ്പോൾ രാജീവ് ഗാന്ധിക്ക് ഈ ഒരു ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയ്ക്ക്, ഓ ഞാൻ മുസ്ലിങ്ങൾക്ക് കണ്ടമാനം അവരെ പാമ്പർ ചെയ്യുന്നതായിട്ട് തോന്നുന്നു, അപ്പോൾ let me do something for Hindus എന്നുള്ള ഫാക്ടർ തോന്നിക്കാണും. But beyond that he sincerely felt ഇത് this belongs to Hindus and it must be given to Hindus.
അല്ല, ഈ ഒരു പശ്ചാത്തലം രാഹുലിന് അറിയാത്തതാണോ, അറിഞ്ഞിട്ടും അറിയില്ലെന്ന് ഭാവിക്കുന്നതാണോ?
ഏയ് രാജീവ് ഗാന്ധി ഇപ്പോൾ അവരുടെ ചരിത്രത്തിലില്ലാന്ന്, അവരുടെ വേദിയിലെ ഫോട്ടോയിൽ വല്ലതും രാജീവ് ഗാന്ധി വന്നാലായി. അതല്ലാതെ രാജീവ് ഗാന്ധിയെ പറ്റി അവർ ചർച്ച ചെയ്യാറില്ല.
അച്ഛനാണ്.
അച്ഛനൊക്കെ ആയിരിക്കാം, അച്ഛനൊന്നും അവർക്ക് വലിയ പ്രശ്നമൊന്നുമല്ല ആ കുടുംബത്തിൽ, മനസ്സിലായോ? ഇപ്പം ഈ ചെറുക്കൻ ആരുടെ നിയന്ത്രണത്തിലാണ് എന്നുള്ളതാണ്. അച്ഛനെ തള്ളിപ്പറയിക്കാനൊക്കെ വളരെ സമർത്ഥമായിട്ട് ഈ പറഞ്ഞ ഈ വോക്ക് ഗ്രൂപ്പ്സ് ഉണ്ടല്ലോ, അവർക്ക് സാധിക്കും. അവർ മക്കളെ കൊണ്ട് അച്ഛനെതിരെ മുദ്രാവാക്യം വിളിപ്പിക്കും. ഞാനന്നൊരു ഡോക്യുമെൻറ്റും ബുക്കും ഒക്കെ പറഞ്ഞില്ലേ, നൂറ്റി തൊണ്ണൂറ്റെട്ട് വഴികൾ, ഒരു രാജ്യത്തെ അട്ടിമറിക്കാനുള്ള നൂറ്റി തൊണ്ണൂറ്റെട്ട് വഴികൾ. അത് ഇവർക്കത് ക്ലിയറാണ്, നമുക്കാണ് ക്ലിയർ അല്ലാത്തത്. പാകിസ്ഥാനെ നോക്കൂ. പാകിസ്ഥാൻ ആഗ്രഹിക്കുന്ന എന്താ? ഇന്ത്യയുടെ നാശം. അവർക്കൊരു മാറ്റവുമില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് മുതൽ ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പാകിസ്ഥാനിൽ ആര് ഭരിക്കുകയോ ഭരിക്കാതിരിക്കുകയോ എന്തും ചെയ്യട്ടെ, ഇന്ത്യയോടുള്ള അവരുടെ കാഴ്ചപ്പാടിന് ഒരു കൺഫ്യൂഷനുമില്ല. ഡിസ്ട്രോയ് ഇന്ത്യ, ഇതാണ്.
അല്ല, അവർക്ക് ശരിക്കും ഒരു രാജ്യം കിട്ടിയില്ലേ, പിന്നെ എന്തിനാ ഇന്ത്യയോട് ഈ പക?
ഇരിക്കട്ടെ, അല്ല കാര്യമെന്തുമായിക്കോട്ടെ, അവരുടെ നിലപാട് ക്ലിയറാണ്. ഇന്ത്യയെ നശിപ്പിക്കുക, കാശ്മീർ മൊത്തം ഞങ്ങൾക്ക് വേണം,
അതാണ് കാതലായ പ്രശ്നം.
അവരുടെ കാഴ്ചപ്പാടാണ് അത്. അവർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഫ്രീസ് ചെയ്തതാണ് കാഴ്ചപ്പാട്. അവർ ഫ്രീസ് ചെയ്തു. മാറി മാറി ആൾക്കാർ വരും, സിയാവുൾ ഹക്ക് വരും, ഭുട്ടോ വരും, ഭുട്ടോയുടെ മകൾ വരും, അയാൾ വരും, ഇയാൾ വരും. പക്ഷേ ഈ കാഴ്ചപ്പാടിന് വ്യത്യാസമില്ല.
മാറ്റമില്ല.
ഇന്ത്യയുടെ കാര്യം നോക്കുക, എന്താ നമ്മുടെ പാകിസ്ഥാൻ പോളിസി ഇപ്പോൾ? ചിലർ പറയും ഒരു strong Pakistan, economically strong Pakistan വന്നാൽ നമുക്ക് കടക്കപ്രതി ഉണ്ടാകും. ചിലർ പറയും അടിച്ച് നിരത്തടാ പാകിസ്ഥാൻ. നമുക്കിപ്പോഴും ഇന്ത്യൻ ബുദ്ധിജീവികളുടെ ഇടയ്ക്ക് ഈവൻ ഭരണകൂടത്തിൽ എങ്ങനെയാണ് പാകിസ്ഥാനെ ഹാൻഡിൽ ചെയ്യേണ്ടത്, എവിടെയാണ് പാകിസ്ഥാനെ നിർത്തേണ്ടത് എന്ന് ഇതുവരെ തീരുമാനമായിട്ടില്ല. നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ഇങ്ങോട്ട്
മോദിയുടെ കാലത്തും
ഒരു ഒരു തീരുമാനമായിട്ടില്ല. നമ്മൾ അപ്പപ്പം തീരുമാനം എടുക്കും. ഓരോ ക്രൈസിസ് വരുമ്പോൾ ആ സമയത്തൊരു തീരുമാനം എടുക്കും.
സ്ഥിരമായൊരു പാകിസ്ഥാൻ നയം നമുക്കില്ല.
ഇല്ല. ഇതാണ് ചൈനയെ നോക്ക്. ചൈന തീരുമാനിച്ചിരിക്കുന്നത് നമ്മുടെ ബോർഡർ അവർ സെറ്റിൽ ചെയ്യില്ല. ഒരു കാരണവശാലും അതിർത്തി തർക്കം ചൈന അവസാനിപ്പിക്കില്ല. കാരണം ചൈനയ്ക്ക് ഹിമാലയത്തിൻ്റെ പ്രാധാന്യം അറിയാം, അവിടെ നിന്നുള്ള റിസോഴ്സസ് അറിയാം, അവിടെ വെള്ളത്തിൻ്റെ സ്രോതസ്സ് എത്രയുണ്ടെന്നറിയാം. അവർ സെറ്റിൽ ചെയ്യാൻ പോകുന്നില്ല. അവർ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മാന്തി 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 ഹിമാലയം മൊത്തം അവരുടെ ഭാഗത്താക്കി കഴിഞ്ഞാൽ പോലും പിന്നെ അവർ സെറ്റിൽ ചെയ്യില്ല. They will not settle. They want to destabilise India. അതിനുവേണ്ടി അവർ ഫൈനാൻസ് ചെയ്യും, പല രീതിയിൽ ഇത് ചെയ്യും. പാകിസ്ഥാൻ നോക്ക്, ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ യുദ്ധം, എഴുപത്തൊന്നിലെ യുദ്ധം, നാൽപ്പത്തി എട്ടിൽ ഒരു ചെറിയ യുദ്ധം വന്ന് അങ്ങനെയാണ് പാകിസ്ഥാൻ കുറേ സ്ഥലം പിടിച്ചുകൊണ്ട് പോയത്. ഈ രണ്ട് മൂന്ന് യുദ്ധം കഴിയുമ്പോൾ പാകിസ്ഥാന് മനസ്സിലായി കൺവെൻഷണൽ യുദ്ധം കൊണ്ട് ഇന്ത്യയെ തോൽപ്പിക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞാണ് ഈ ടെററിസം തുടങ്ങുന്നത്.
Bleed India through thousand cuts. ഇത് പാകിസ്ഥാൻ്റെ സ്ട്രാറ്റജിയാണ്. അങ്ങനെയാണ് ടെററിസം ആക്ടിവിറ്റി തുടങ്ങി. അവർക്ക് പൈസ, അവർക്ക് ആയുധം, അത് ഇത് കൊടുത്തു. രാജ്യമെമ്പാടും സ്ഫോടനം സംഗതിയൊക്കെ നടത്തി. പതിനായിരം സെക്യൂരിറ്റി ഭടന്മാർ മരിച്ചു. പതിനായിരം പേര്. ഇത്രയും ഭടന്മാർ ഇന്ത്യ പാകിസ്ഥാൻ ഓപ്പൺ യുദ്ധത്തിൽ മരിച്ചിട്ടില്ല, അതിൽ കൂടുതൽ പേര് മരിച്ചു.
ഭരിച്ചിട്ടില്ല.
മുപ്പതിനായിരത്തോളം സിവിലിയൻസ് മരിച്ചു ടെററിസ്റ്റ് ഓപ്പറേഷൻസിൽ. ഓപ്പൺ യുദ്ധത്തിൽ സിവിലിയൻസ് ഒരാൾ പോലും മരിച്ചിട്ടില്ല. സി, പാകിസ്ഥാൻ ആയിരം മുറിവുകളിലൂടെ നമ്മളെ ബ്ലീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോഴും തർക്കത്തിലാണ്, പാകിസ്ഥാനെ എന്ത് ചെയ്യണം, പാകിസ്ഥാനിലേക്ക് പഞ്ചാര കയറ്റുമതി ചെയ്യണോ വേണ്ടയോ, പാകിസ്ഥാന് മോസ്റ്റ് ഫേവേർഡ് നേഷൻ സ്റ്റാറ്റസ് കൊടുക്കണോ വേണ്ടയോ. We are still in confusion. ചൈനയുടെ കാര്യത്തിൽ നമുക്ക് ചൈനീസ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണോ വേണ്ടയോ. ചൈന അതേസമയം ഇവിടെ ദീപാവലിക്ക് ചൈനയുടെ ഗണപതിയും ദുർഗയും ചൈനയിലുണ്ടാക്കിയത് അൻപതും അറുപതും ലക്ഷം പ്രതിമകൾ അവർ വിൽക്കുന്നു ചൈന.
അതെ അതെ. വിഷുവിന് നമ്മൾ പൊട്ടിക്കുന്ന പടക്കം വരെ അവിടുന്ന് വരുന്നു.
ഇത് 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 എങ്ങനെ മനസ്സിലാക്കുന്നു? ചൈനയ്ക്ക് KERALA ത്തിലൊരു വിഷു ഉണ്ടെന്നും അതിന് പടക്കം പൊട്ടിക്കാറുണ്ടെന്നും ചൈനയ്ക്ക് എങ്ങനെ ജ്യോത്സ്യം വെച്ചറിഞ്ഞു? അല്ലല്ലോ. They study about India, we never study about China. ചൈനയെ പറ്റി പ്രധാനപ്പെട്ട ബുക്ക് സ്റ്റോളുകളിൽ സുനിൽ പോയി അന്വേഷിക്കുക, ഡി സി ബുക്സ്, മാതൃഭൂമിയൊക്കെ. ചൈനയെ പറ്റി ഏതെങ്കിലും പുസ്തകമുണ്ടോ എന്ന് ചോദിക്കില്ല. We don't study at all. അയൽ രാജ്യത്തെ സ്റ്റഡി ചെയ്യുക എന്ന് പറഞ്ഞൊരു സമ്പ്രദായം നമുക്കില്ല. അയൽ രാജ്യത്തെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് നമ്മൾ തീരുമാനിച്ചിട്ടില്ല ഇതുവരെ. ഇവിടെയാണ് നമ്മളുടെ വീക്ക്നെസ്സും അവരുടെ സ്ട്രെങ്ത്തും. ഇത് മനസ്സിലാക്കിയാണ് ഈ ഡീസ്റ്റെബിലൈസിങ് ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ എ ഡി ആർ, മറ്റേ ഇ വി എമ്മിനെതിരെ കേസ് കൊടുത്ത ടീം, ഈ കേജ്രിവാൾ, ഇവിടെ സൗത്ത് ഇന്ത്യയിൽ ടി എം കൃഷ്ണ, ഉദയനിധി സ്റ്റാലിൻ, പിന്നെ ഈ പറഞ്ഞ രാഹുൽ ഗാന്ധിയും അങ്ങേരുടെ കോട്ടേരിയും സാം പിട്രോഡ, മറ്റേ ജയറാം രമേശ്, ഇവരെ എല്ലാം ഇവരുപയോഗിക്കുന്നു.
സോറത്തിൽ
ഇവർക്കെല്ലാം പൈസ കിട്ടും, പ്രസംഗിക്കും. KERALA ത്തിലെ ഇടതുപക്ഷത്തിനകത്ത് ഒരുപാട് പേര് പെയ്ഡ് ആൾക്കാരുണ്ട്. മാധ്യമങ്ങളിൽ പിന്നെ പറയുകയും വേണ്ട. ഈ മാധ്യമങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അമേരിക്കയിൽ പോവുകയും ഗൾഫിൽ പോവുകയും അവാർഡ് വാങ്ങുകയൊക്കെ ചെയ്ത് കണ്ടിട്ടില്ലേ?
ഈ അടുത്തിടയ്ക്ക് കുറേ പേര് പോയിരുന്നു.
എന്തൊക്കെയോ അവാർഡ്, എന്തൊക്കെയോ സംഘടനകളുണ്ട്, അവാർഡ് കൊടുക്കാൻ മാത്രമുള്ള സംഘടന. ഇവരുടെയൊക്കെ ചിലവെല്ലാം ആ സംഘടന വഹിക്കും. ഈ സമാന മനസ്കരെല്ലാം കൂടെ പറക്കുന്നത് കാണാം ഒരു ദിവസം.
അതെ, ആ ഗ്രൂപ്പ് ഫോട്ടോ കണ്ട കണ്ടില്ലേ ഈ അടുത്തിടയ്ക്ക്?
ആൻഡ് ഇവർ പ്രായേണ ഇവർ നിഷ്കളങ്കരാണ് കേട്ടോ. They don't know how they are being manipulated. അപ്പോൾ അതിൻ്റെ സിമ്പിൾ എക്സാമ്പിളാണ് ഈ രോഹിത് വെമുല ആത്മഹത്യ എത്ര കിടന്ന് കളിച്ചതാണ് ഇന്ത്യയിൽ. ഇന്നിപ്പോൾ രോഹിത് വെമുലയുടെ ആത്മഹത്യയുടെ പിന്നിൽ അയാൾ ദളിത് ആയിരുന്നില്ല, ആ സാധനം പുറത്തു വരും, കള്ള കാസ്റ്റ് സർട്ടിഫിക്കറ്റ് പുറത്തു വരും എന്നുള്ള ഭയത്തിൽ അയാൾ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞിട്ട് police Rohit Vemula case close ചെയ്തു. ഏതെങ്കിലും മീഡിയ റിപ്പോർട്ട് ചെയ്തോ?
ചെറിയൊരു വാർത്തയെ കൊടുത്തു.
അത് അന്ന് നടന്ന ബഹളവുമായി താരതമ്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ഓൾ ഇന്ത്യ തലത്തിൽ വലിയ ബഹളം നടത്തുകയാണ് Rohit Vemula. I am Rohit Vemula എന്ന് പറഞ്ഞിട്ട് ബാഡ്ജ് കുത്തി നടന്നു.
അതെ അതെ, വലിയ കാമ്പയിൻ എല്ലാ കോളേജുകളിലും.
വലിയ ക്യാമ്പയിനായിരുന്നു. ആ ക്യാമ്പയിന് കൺസമ്മേറ്റായിട്ട് വേണ്ട, but at least ten percent of that campaign Rohit Vemula ഇതിങ്ങനെ തിരിഞ്ഞതിൻ്റെ ഒരു ചർച്ച ഏതെങ്കിലും ചാനലിൽ കണ്ടോ? ഇല്ല.
ഇല്ല,
അത് അവർ മനഃപൂർവ്വമല്ല. Their bosses are dictating it. Boss dictate ചെയ്യും. ഇപ്പം പറയുമ്പോൾ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ പറയും, എനിക്കൊന്നും അറിയില്ല, ഞാനതിൽ ഇടപെടാറൊന്നുമില്ല. എല്ലാവർക്കും അറിയാം, ഇടപെടേണ്ട സമയത്ത് ഇടപെടും, ഇടപെടിയിക്കും ഇവർ. Why don't you please? അത് രാജീവ് ചന്ദ്രശേഖർ ആയിരിക്കില്ല, ഒരു പക്ഷേ അവരുടെ രാജേഷ് കൽറ, വേറെ ഡയറക്ടേഴ്സ് ഉണ്ടല്ലേ, not a single man show. ഇപ്പം ഇങ്ങനൊരു വാർത്ത, ആ രോഹിത് വെമുല ഒരു വാർത്ത വരും കേട്ടോ, അതൊന്ന് ഡൗൺ പ്ലേ ചെയ്താൽ നന്നായിരുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ ബിസിനസ് ഇദ്ദേഹം വഴിക്കും കയറ്റി വിടാനുള്ളതാണ് സിംഗപ്പൂരിലേക്കൊക്കെ. അപ്പോൾ ഒരു നിർദ്ദേശം വരും, ആ രോഹിത് വെമുല ഒന്ന് ശ്രദ്ധിക്കണേ, അത് വെറുതെ കൊഴുപ്പിക്കണ്ട വെച്ചാൽ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
കൊടുത്തു കൊടുത്തു വിട്ടാൽ മതി.
ആ അപ്പോൾ ഇവർ ഇവരിത് മറന്നു. ഏത് രോഹിത് വെമുല സാർ? നിങ്ങളൊന്ന് നോക്ക്, നിങ്ങൾ തന്നെ പണ്ടിട്ട് കളിച്ചതാണ്. അപ്പോൾ ഓർമ്മ ഒരാൾക്ക് ഓർമ്മ വരും, ആ നമ്മൾ രോഹിത് വെമുല ഹൈദരാബാദിനകത്ത് കത്തിച്ചതാണ്.
നമ്മൾ കത്തിച്ച കത്തിച്ചതല്ലേ. ആ
ഇങ്ങനെ ചെയ്ത് ഇത് ഈ ഭോഷ്ക്, ഈ വൃത്തികേടെല്ലാം മാധ്യമരംഗത്ത് നടക്കുന്നു. അല്ലെങ്കിൽ രോഹിത് വെമുല വലിയൊരു വാർത്തയായിട്ട് വരണതാണ് ഭാരതത്തിൽ. വന്നില്ല എന്നുള്ളത് ഇവരുടെ ഈ നരേറ്റീവ് കളിയുടെ ഒരു ഭാഗമാണ്.
അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് വന്നതോടുകൂടി നമ്മൾ ഈ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്ന് പേടിപ്പെടുത്തുന്ന പല കാര്യങ്ങൾ കേട്ടോ. ഒന്ന് സ്വത്ത് പിടിച്ചെടുക്കൽ, രണ്ട് മുസ്ലിം ഹിന്ദു ഒ ബി സി വിഭാഗങ്ങളുടെ സംവരണം എടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണ് ഭരണം കിട്ടിയാൽ നിയമനിർമ്മാണം വഴി സുപ്രീം കോടതിയെ വിധിയെ മറികടന്ന് രാമജന്മഭൂമി വീണ്ടും മുസ്ലിങ്ങൾക്ക് കൊടുക്കും എന്ന് പറയുന്ന ഒരു വെളിപ്പെടുത്തൽ.
അത് അതാണ് അവരുടെ അൾട്ടിമേറ്റ് ആവശ്യം. ഈ ഇന്ത്യൻ ജനാധിപത്യം അപകടത്തിൽ എന്നൊക്കെ അവർ പറയുന്നത് അവരുടെ ഭരണമില്ല, അതുകൊണ്ടാണ്. അവർ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ജനാധിപത്യം എടുത്ത് തോട്ടിക്കളയും. How do you evaluate a party? പാർട്ടിയുടെ ഹിസ്റ്ററി നോക്കിയിട്ടാണ്. ഹിസ്റ്ററിയിൽ ജനാധിപത്യത്തെ എടുത്തു കളഞ്ഞ പാർട്ടി ഏതാ? കോൺഗ്രസ്സാണ്.
അതെ അതെ,
ഏക പാർട്ടി കോൺഗ്രസ്സാണ്. ജനാധിപത്യത്തിൽ വിശ്വാസമില്ലാത്ത പാർട്ടി ഏതാ? അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
അത് കോൺഗ്രസ്. അല്ല, കോൺഗ്രസിനും ഇല്ലല്ലോ, കുടുംബാധിപത്യമല്ലേ.
ആയിക്കോട്ടെ, എന്നാലും അതിൻ്റെ ഓമന പേര് എലക്ഷൻ അത് ഇത്. ഇവർക്കിതിൽ വിശ്വാസമില്ലല്ലോ. ഇതൊരു അടവായിട്ടാണ് ഇവർ എടുത്തിരിക്കുന്നത്.
അതെ അതെ, ഭരണം പിടിക്കാനുള്ള അടവാണ്.
ഭരണം പിടിക്കാനുള്ള അടവ് മാത്രമാണ്. അടവും തന്ത്രവും എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയ ഏക മനുഷ്യൻ ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്.
അതെ അതെ,
അടവ് എന്നൊക്കെ പറഞ്ഞാൽ ഒരുമാതിരി സൂത്രപ്പണി, അതിനെല്ലാം അടവ്. ഞാനൊരു അടവെടുത്തു, ബട്ട് അത് ഒഫീഷ്യലി അതൊരു നല്ല കാര്യമാണെന്നുള്ള മട്ടിൽ അടവും തന്ത്രവും ഇ എം എസിൻ്റെ പുസ്തകമാണ്. അങ്ങനെ ഇവർക്കും ജനാധിപത്യത്തിൽ വിശ്വാസമില്ല. എന്നാൽ ഇവരെല്ലാം കൂടെ മോദിയെ ചൂണ്ടിക്കാട്ടി ദേ ജനാധിപത്യം തകർത്തവൻ. എന്ത് തകർന്നു? ഇവരുടെ സകലവിധ പോക്കൃത്തരും ഇവിടെ നടക്കുന്നില്ലേ? ഒരു കുറവുമില്ലല്ലോ, ആരും തടസ്സപ്പെടുത്തിയിട്ടില്ലല്ലോ.
അതെ,
But still they say that democracy is in danger. അതുകൊണ്ടാണ് അവർക്ക് ജനങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റാത്തത്. ബട്ട് ഈ ഹീനകൃത്യങ്ങളൊക്കെ ഇവർ അധികാരത്തിൽ വന്നാൽ ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്.
അത് അങ്ങനെ സംഭവിക്കാതിരിക്കാൻ രാമൻ തന്നെ രാജ്യത്തെ രക്ഷിക്കട്ടെ.
രാമനൊന്നുമല്ല, ഈ നാട്ടിലെ ജനങ്ങൾ രക്ഷിക്കണം. രാമനിപ്പോൾ രാമക്ഷേത്രം സംരക്ഷിക്കേണ്ട കാര്യമില്ല. രാമൻ വരില്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. രാമൻ ഒരിക്കലും ഇത്തരം കാര്യം രാമനും കൃഷ്ണനും ഒന്നും ഇടപെടില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യാൻ പറ്റില്ല എങ്കിൽ ദൈവം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന പ്രശ്നമില്ല. ഇത് ഹിന്ദു സമാജം എന്നും ചെയ്യുന്ന, ഓ രാമൻ വരട്ടെ, ദൈവം തന്നെ രക്ഷിക്കണം. രക്ഷിക്കില്ല ദൈവം. നിനക്ക് ധർമ്മം അനുഷ്ഠിക്കാനായിട്ട് കയ്യും കാലും ആരോഗ്യവും ഒക്കെ തന്ന് നിന്നെ ഇവിടെ വിട്ടിട്ടുണ്ട്. നീ ചെറുവിരലനക്കാതെ ഞാൻ വന്ന് നിന്നെ രക്ഷിക്കണം, എനിക്ക് സൗകര്യമില്ല എന്ന് പറയും. ഇത് ദൈവം ചെയ്യില്ല.
ഏതായാലും ചെറുവിരൽ അനക്കാനുള്ള സമയമാണത്.
<laughs>
അപ്പോൾ ഇനി നാല് ഘട്ടങ്ങൾ കൂടി അതിനുള്ള അവസരം ഇന്ത്യൻ ജനതയുടെ മുന്നിലുണ്ട്.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.